നടന്നു പോരെ. നന്നായി ചിരിച്ച് രണ്ടാളും നോക്കിയേ.
കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉണ്ണിക്കണ്ണൻ്റെ ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നു കേട്ടോ. ഇന്ന് കളഭാലങ്കാരം കൂർമാവതാരമായിട്ടാണ്, കൂർമാവതാരമൂർത്തിയായിട്ടാണ് ഇന്ന് അലങ്കരിച്ചിരിക്കുന്നത്. നാല് കൈകളോട് കൂടിയിട്ടുള്ള കൂർമാവതാരമാണ്. സ്വർണ്ണത്തിലകങ്ങളും സ്വർണ്ണമാലകളും നല്ല പോലെ അലങ്കരിച്ചിട്ടുണ്ട്. അതെല്ലാം തിളങ്ങി നിൽക്കുന്നുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. അതും നല്ല പോലെ അലങ്കരിച്ചിരിക്കുന്നു, നല്ല ഭംഗിയോടുകൂടിയാണ്. അപ്പോൾ ആ കൂർമാവതാരമൂർത്തിയെ എല്ലാ എല്ലാവരും മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ആ കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ. നാരായണ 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 നാരായണ. ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് കൂർമാവതാരമാണ് കേട്ടോ. അരുൺ കൂർമാവതാരാണ് ഇന്നത്തെ അലങ്കാരം. നാരായണ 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 നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ലൈവ് കണ്ട് ഇതിൽ ഭഗവാന്റെ നാമങ്ങൾ കമൻ്റായി എഴുതുന്ന എല്ലാ ഭക്തന്മാർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ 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 നാരായണ.
കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഇല്ല നിറ മഹോത്സവം നാളെ രാവിലെയാണ്. ആറര മുതൽ എട്ടര വരെ ഉള്ള ശുഭമുഹൂർത്തത്തിലാണ് കതിർക്കറ്റകൾ ശ്രീ ഗുരുവായൂരപ്പനെ പൂജിച്ച് ശ്രീ ഗുരുവായൂരപ്പനെ ഈ കതിർക്കറ്റകൾ പൂജിച്ച് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നതാണ്. ഈ കതിർക്കറ്റകൾ ആറരയോടുകൂടി അവകാശികൾ ദീപ കിഴക്കേ ഗോപുര നടയിലുള്ള ദീപസ്തംഭത്തിന് താഴെ സമർപ്പിക്കുകയും കീഴ്ശാന്തി നമ്പൂതിരിമാർ അതിൽ തീർത്ഥം തളിച്ച് തലയിലേറ്റി കൊടിമരച്ചുവട്ടിലേക്ക് കൊണ്ടുവരികയും ഇക്കൊല്ലം മുതൽ ഈ കതിർക്കറ്റ പൂജ കൊടിമരച്ചുവട്ടിലാണെന്ന് ക്ഷേത്രം തന്ത്രി അറിയിച്ചിരിക്കുന്നു. മാനേജിംഗ് കമ്മിറ്റികളും അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ കതിർക്കറ്റകളിലേക്ക് ശ്രീ ഗുരുവായൂരപ്പനെ, ലക്ഷ്മി സമേതനായ ശ്രീ ഗുരുവായൂരപ്പനെ ആവാഹിക്കുകയും പൂജ നടത്തി ഈ കതിർക്കറ്റകൾ ഐശ്വര്യപൂർണമാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഒരു പിടി കതിർക്കറ്റകൾ ശ്രീകോവിലിനകത്ത് കൊണ്ടുപോയി ശ്രീ ഭഗവാന്റെ കാൽക്കൽ നിക്ഷേപിക്കുകയും ഉപദേവതകളുടെ ശ്രീകോവിലിൽ കൊണ്ട് നിക്ഷേപിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഈ കതിർക്കറ്റകളെല്ലാം കൂത്തമ്പലത്തിലേക്ക് മാറ്റുകയും ഭക്തജനങ്ങൾക്ക് കൂത്തമ്പലത്തിലേക്ക് കയറി ഈ കതിർക്കറ്റകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ക്ഷേത്രം തെക്കേ നടയിലുള്ള കൂവളം, കൂവളത്തിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുവാനുള്ള ആ കവാടം വഴിയാണ് ഭക്തജനങ്ങളെല്ലാവരും വരേണ്ടത്. എട്ടര മണിയോടുകൂടി കതിർക്കറ്റകൾ വിതരണം തുടങ്ങുന്നതാണ് എന്നാണ് ഇപ്പോഴത്തെ അറിയിപ്പ്. അപ്പോൾ പുറത്ത് ഭക്തജനങ്ങൾ ക്യൂ നിൽക്കുകയും തെക്കേ നടയിലുള്ള വാതിലിൽ കൂടി അകത്തേക്ക് കടന്ന് കൂത്തമ്പലത്തിലേക്ക് പ്രവേശിച്ച് അധികൃതർ കതിർ വിതരണം അവിടെ വെച്ച് നടത്തുകയും അവിടെ നിന്ന് പുറത്തിറങ്ങി പടിഞ്ഞാറേ ഗോപുരം വഴിയോ ഭഗവതി ക്ഷേത്രം വഴിയോ ഭക്തജനങ്ങൾക്ക് പുറത്തേക്ക് കടക്കാവുന്നതാണ്. എല്ലാ ഭക്തന്മാരും സംയമനം പാലിച്ച് ക്യൂ നിന്ന് അതിൽ കൂടി കതിർക്കറ്റകൾ വാങ്ങേണ്ടതാണ്. കതിർക്കറ്റ വാങ്ങിയതിന് ശേഷം ഐശ്വര്യപൂർണമായ ഈ കതിർക്കറ്റകൾ നമ്മുടെ ഗൃഹങ്ങളിൽ കൊണ്ട് നിക്ഷേപിക്കുക, നമ്മുടെ വ്യവസായ സ്ഥാപനങ്ങളിൽ കൊണ്ട് നിക്ഷേപിക്കുക, നമ്മുടെ ഫാക്ടറി, ബിസിനസ് എന്നിവ എന്ന് വേണ്ട എല്ലാ സ്ഥലത്തും കൊണ്ട് അത് നിക്ഷേപിക്കുക. ഈ വർഷം മുഴുവൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട് ഐശ്വര്യപൂർണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ ശരണം. മറക്കണ്ട, രാവിലെ എട്ടര മണിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് എല്ലാവരും ദർശനത്തിനെത്തുകയും ഈ കതിർക്കറ്റകൾ വാങ്ങുകയും നമ്മുടെ ഗൃഹങ്ങളിൽ കൊണ്ടുപോയി വെക്കുകയും ചെയ്യേണ്ടതാണ്. ഈ വർഷം മുഴുവൻ ഐശ്വര്യപൂർണമാവട്ടെ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നാരായണ നാരായണ നാരായണ. ഉച്ചപൂജ നട തുറന്ന് കളഭാലങ്കാരം കാണുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഭക്തന്മാരാണ് ഇവരെല്ലാം. ഇതാ ഇപ്പോൾ ഒരു ബാച്ച് അകത്തേക്ക് പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. അടുത്ത ബാച്ച് പ്രവേശിപ്പിക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് ഇവർ. ഇവർക്കും ഭഗവാന്റെ കൂർമാവതാര രൂപത്തിലുള്ള ഇന്നത്തെ അലങ്കാരം കണ്ട് പ്രാർത്ഥിച്ച് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ നാരായണ നാരായണ.
ഇപ്പൊ ഇന്ത്യയിൽ ഇപ്പൊ നോക്കിയാ കാണാൻ പറ്റുമോ ഇത്?
Guruvayur Unnikannan നടിക്കുക.
ഉണ്ണി കണ്ണാ
ഇതാ പോണ പായസം പോണ.
മൂടി ശരിയല്ല, അതിന്റെ ഉള്ളിലത്തെ ഉള്ളിലുള്ള മൂടി ചില ലൂസാ, പാത്രം ശരിയല്ല.
ആ ഒന്നാമത് ഈ പാത്രേ ശരിയല്ലാന്ന്. Guruvayur Unnikannan നടിച്ചു കഴിഞ്ഞാലേ ലൈവ് കാണാം, അതിൽ കാണാം.
സാറേ ക്ലിയർ ഇല്ലല്ലോ, ക്ലിയർ കുറവല്ലോ. ആ ക്ലിയർ ഇതില് കാണുമ്പോ വരൂല്ലേ?
കൂർമാവതാരം നാല് കൈകളോട് കൂടിയിട്ട്. ആ.
എത്ര മണിയാവും പരിപാടി ചടങ്ങ്? ശീവേലി എപ്പോ ഉണ്ടാവും?
ശിവേലി അഞ്ചര മണിക്ക്. അപ്പോൾ അല്ല, ശിവേലി ലൈവ് ഉണ്ടെങ്കിൽ അഞ്ചരയ്ക്ക് എത്തിക്കോളൂ.
ലൈവില്ല, അതിന് ഷോർട്സ് ഇടാൻ വേണ്ടിയാണ് കാര്യമായിട്ട്.
അപ്പോൾ അഞ്ചരയ്ക്ക് എത്തിക്കോളൂ.
വീഡിയോ വീഡിയോ ഇടാറുണ്ട്, അങ്ങനെ വലിയ ഓടുന്നില്ലല്ലോ അവര്.
കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ കഴിഞ്ഞ് ഭഗവാന്റെ നട തുറന്നു. കൂർമാവതാര രൂപത്തിലാണ് ഇന്ന് കളഭം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത്. നാല് കൈകളോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ ഭക്തന്മാരെ അനുഗ്രഹിക്കാനായി ശ്രീകോവിലിനകത്ത് നിൽക്കുന്നു. സ്വർണ്ണത്തിലകങ്ങളും സ്വർണ്ണമാലകളും സ്വർണ്ണ കിരീടവും തിരുമുടിമാല, വനമാല എന്നിവയെല്ലാം നല്ല ഭംഗിയോടുകൂടി അലങ്കരിച്ചിരിക്കുന്നു. ആ കൂർമാവതാര രൂപം എല്ലാ ഭക്തന്മാരും മനസ്സിൽ വിചാരിക്കുക. ഒരു നിമിഷം കണ്ണടച്ച് ആ രൂപം നമ്മൾ മനസ്സിലേക്ക് ആവാഹിച്ച് ആ രൂപത്തിലെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നാരായണ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിറമഹോത്സവം നാളെ രാവിലെയാണ്. ആറര മുതൽ ഉള്ള മുഹൂർത്തത്തിലാണ് പൂജ നടക്കുന്നത്. ലക്ഷ്മി സമേതനായ ശ്രീ ഗുരുവായൂരപ്പനെ പുതു നെൽക്കതിർക്കറ്റകളിലേക്ക് ആവാഹിക്കുകയും ആവാഹിച്ച് പൂജ കഴിച്ചതിന് ശേഷം അത് ഐശ്വര്യവർദ്ധനമായി ആക്കുകയും ചെയ്യുന്നു. ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം നിറക്കതിരിൽ ഉണ്ടാവുന്നതാണ്. ഐശ്വര്യ സമൃദ്ധമാക്കി ആ നദി കതിർക്കട്ടകൾ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും ഭക്തജനങ്ങൾ ആ അവർക്ക് കിട്ടിയ ആ നെൽക്കതിരുകൾ നമ്മുടെ വീടുകളിൽ കൊണ്ട് സമർപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഒരു കൊല്ലം മുഴുവൻ ഐശ്വര്യ സമൃദ്ധമാവുകയും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യുന്നു. നാരായണ നാരായണ നാരായണ.